ഞാൻ കാന്തല്ലൂർ ചീനി ഹിൽസിലാണ്. ആപ്പിൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പഴവർഗ്ഗ ചെടികൾ ഇവിടെയുണ്ട്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ആപ്പിൾ തൈകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെന്താ അത്?
ഇത് ആപ്പിളിന്റെ തൈകളാണ്. കടയിൽ നിന്ന് വേര് പൊട്ടി വരുന്ന തൈ വേരോട് കൂടി എടുത്ത് കവറിലാക്കി പിന്നെ ഒരു 3 മാസം കഴിയുമ്പോൾ ഡിസംബറിൽ ഇത് ബഡ് ചെയ്യും. ബഡ് ചെയ്തിട്ട് തൈ ഫീൽഡിൽ കൊണ്ടുപോയി കുഴിച്ചിടും.
ഓ, ബഡ് ചെയ്ത് എടുത്തിട്ട് പിന്നെ ഫീൽഡിൽ കൊണ്ടുവന്ന് വയ്ക്കും. ഇത് എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് കായ്ക്കും?
ഇത് മൂന്നാം വർഷം കായ്ക്കുന്ന പറയുന്നത്.
അത് ശരി.
മൂന്നാം വർഷം കായ്ച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ചീനി ഹിൽസിൽ വരുമ്പോൾ ആപ്പിൾ വീണ്ടും നട്ട് പരിപാലിക്കുന്നുണ്ട്. എത്ര ആപ്പിൾ മരങ്ങളുണ്ട് ഇപ്പൊ ഇവിടെ നിലവിൽ?
അത് 600 700 മരങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ വീണ്ടും നടുന്നുണ്ടല്ലേ?
ഞാൻ വീണ്ടും ഇപ്പം പുതിയ തൈകൾ വെച്ചിട്ടുണ്ട്. അതിന്റെ കണക്കിന് ഞാൻ പറയുന്നില്ല. ഇഷ്ടംപടി തൈ വെച്ചോണ്ടായിരിക്കും.
ഇതിന്റെ ഇനം ഏതാ? ഏതാ ഇതിന്റെ ഏത് പേര്?
ഇത് ഹച്ചാരമൻ, അണ്ണ, അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
കാന്തല്ലൂരിലെ കാശ്മീരിലെ പോലെ തന്നെ ആപ്പിൾ വിളയും ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. ഇത് ഏത് ഇനമാ ചേച്ചി?
അണ്ണ.
അന്ന എന്നാണ് ഇതിന്റെ പേരല്ലേ?
ആ.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായിട്ടുണ്ട്?
നട്ടിട്ട് 3 വർഷമായി, 3-4 വർഷമായി.
കായ്ക്കാറായോ?
ആ, കായ്ക്കാറായി. കായ്ച്ച് വിളവെടുപ്പ് കഴിഞ്ഞു ഇതിന്റെയൊക്കെ.
ഇതിന്റെ കായ്ച്ച് വിളവെടുപ്പ് കഴിഞ്ഞു.
വിളവെടുപ്പ് കഴിഞ്ഞു.
അത് ശരി. അപ്പോ കാന്തല്ലൂരിലെ കാലാവസ്ഥയ്ക്ക് ആപ്പിള് ധാരാളം കായ്ക്കും. ഇതിന്റെ ഈ ചെറിയ തൈയാണെങ്കിൽ പോലും ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
ആ, ഇത് ഈ ഹച്ചാരമൻ 99 ഇത് ഈ തൈ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് പിന്നെയും കായ്ച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ?
ഇത് കാശ്മീർ അതിന് ഷേപ്പ് റൗണ്ട് അല്ലേ ഇത്? റൗണ്ട് ആയിട്ട് വരുമോ?
ഇങ്ങനെ ബോൾ ബോൾ നല്ല ചുമന്ന് കളറിൽ വരും.
ബോൾ പോലെ. അത് ശരി, അത് ശരി, അത് ശരി.